ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ വർഷത്തെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി കോവളത്തോട്ടൊക്കെ പോയി. എന്നിട്ടിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി ഫുഡ് കഴിച്ചു. അപ്പോൾ പിന്നെ കോവളത്ത് പോയിട്ട് ബാക്കി വിശേഷം വീഡിയോയിലൂടെ കാണാം.
അവരെന്താ രാജ കാണിച്ചത്? ബീച്ചിനെ കാണാൻ.
എവിടെയെങ്കിലും പോയിരിക്കല്ലേ? ആമാ.
നീ ഇവിടെ അമ്പലം ഉണ്ടായില്ലേ?
Yeah. So before I hand it over back to Mister Vishwanathan, who's going to play a couple of uh, songs according to your wish, your choice. Anybody who wants to come and speak about how you feel right now? Anyone? Anyone? Anyone?
അപ്പോൾ കറക്റ്റ് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ പടക്കമൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി.
അങ്ങനെയല്ലേ?
അപ്പോൾ ഹാപ്പി ന്യൂ ഇയറൊക്കെ എല്ലാവരും വിളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളാരും വിളിച്ചില്ല, എല്ലാവരും കുട്ടികളൊക്കെ വിളിക്കാൻ തുടങ്ങി. പടക്കം പൊട്ടിക്കലൊക്കെ പകുതി വെച്ച് കണ്ടു. പിന്നെ മോളുടെ ആദ്യത്തെ ന്യൂ ഇയർ ആയിരുന്നു. അപ്പോൾ അവളെയും കൊണ്ട് പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നടന്നു. അങ്ങനെ ന്യൂ ഇയറും എല്ലാം കണ്ടു. അപ്പോൾ ഈ വർഷത്തെ ന്യൂ ഇയറും ആഘോഷിക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ആക്കുക, ഷെയർ ആക്കുക. Thank you.